idukki ജില്ലാപഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥി രതീഷ് വരകുമലയുടെ പര്യടനം അവസാനിച്ചു. അയ്യപ്പൻ കോവിലിൽ നിന്നും ആരംഭിച്ച പര്യടനം ഉപ്പുതറയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി രതീഷ് വരകുമലയുടെ സ്ഥാനാർത്ഥി പര്യടനം അയ്യപ്പൻകോവിൽ ഉപ്പുതറ പഞ്ചായത്തിൽ ഇന്നലെയാണ് നടന്നത്. ഇന്നലെ രാവിലെ എട്ട് മുപ്പതിന് മേരികുളം ആറേക്കറിൽ നിന്നാണ് പര്യടനം ആരംഭിച്ചത്. പര്യടനം വൈകിട്ട് ഏഴ് മണിക്ക് ഉപ്പുതറയിൽ സമാപിച്ചു. കടന്നു വന്ന സ്വീകരണ യോഗങ്ങളിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. ഊഷ്മളമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. നാട് മാറി ചിന്തിച്ചു തുടങ്ങിയതിന്റെ ലക്ഷണമാണ് ജനപങ്കാളിത്തമെന്ന് നേതാക്കൾ പറഞ്ഞു. സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് വാഹനവും വ്യത്യസ്തത പുലർത്തി. ഇന്നോവ കാർ സ്ഥാനാർത്ഥിയുടെ ചിത്രവും നരേന്ദ്രമോദിയുടെ ചിത്രവും കൊണ്ട് അലങ്കരിച്ചു. ആ കാറിലാണ് സ്ഥാനാർത്ഥി സ്വീകരണം ഏറ്റുവാങ്ങാനെത്തിയത്. കാർ കടന്നു വരുമ്പോൾ തന്നെ ആരും ഒന്ന് നോക്കും. അതോടെ സ്ഥാനാർത്ഥി പര്യടനവും വ്യത്യസ്തത പുലർത്തി. രണ്ട് പഞ്ചായത്തിലൂടെ കടന്നു വന്ന പര്യടനം ഉപ്പുതറയിലാണ് സമാപിച്ചത്. സമാപന സമ്മേളനം ബി ജെ പി സൗത്ത് ജില്ലാ പ്രസിഡന്റ് വി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ മാറി മാറി ഭരിച്ച ഇടത് വലത് സർക്കാരുകൾ ഈ അൻപത്തിമൂന്ന് വർഷം കൊണ്ട് ഇവിടെ കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങൾ എന്ന് പറയുമ്പോൾ ജില്ല നേരിടുന്ന കാതലായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾക്കും ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം കാണാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അത് വന്യജീവി ആക്രമണം ആണെങ്കിലും ഇവിടെ നിലനിൽക്കുന്ന നിരവധിയായിട്ടുള്ള ഭൂവിഷയങ്ങള്, പട്ടയ വിഷയങ്ങള്, ഭൂപതിവ് ചട്ട ഭേദഗതിയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ആശങ്കകള്, ഇതൊന്നും പരിഹരിക്കുന്ന കാര്യത്തിൽ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത, ശാശ്വതമായ ഒരു പരിഹാരവും കാണാത്ത സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ.
സമാപന യോഗത്തിൽ B J P Upputhara panchayat president K K Rajappan അധ്യക്ഷത വഹിച്ചു. ബി ജെ പി ജില്ലാ സെക്രട്ടറി സന്തോഷ് കൃഷ്ണൻ മുഖ്യ പ്രഭാഷണം നടത്തി. നേതാക്കളായ ജെയിംസ് തോക്കുബേൽ, സജിൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Upputhara.